ഇന്ന് പരിശുദ്ധമായ ബുധനാഴ്ച ദിവസം അല്ലേ? ഈ ബുധനാഴ്ച ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അല്ല, ബുധനാഴ്ച നഹ്സിന് ദിവസമാണെന്ന് പറയുന്നുണ്ടല്ലോ ഉസ്താദെ, അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? ആ ബുധനാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അത് മാത്രമല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞ ബുധനാഴ്ച ദിവസം ആരെങ്കിലും ഈ ഒരു കാര്യം ചെയ്താൽ അവൻ വെള്ളപ്പാണ്ട് കൊണ്ട് മരണപ്പെടും, വെള്ളപ്പാണ്ട് അവനെ പിടിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ വലിയ അപകടം നമ്മുടെ ജീവിതത്തിലേക്ക്, വലിയ രോഗം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ബുധനാഴ്ച ദിവസം നാം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ചർച്ച. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും റാഹത്തല്ലേ? അല്ലേ? അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ദ്വാരക്കണൂട്ടാ, എല്ലാവർക്കും ഖൈർ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ പറ ചെയ്ത് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്ലിസ് കേൾക്കുന്നവർ, ഈ മജ്ലിസ് മറ്റുള്ളവർക്ക് എത്തിക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പകർത്താനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സമയം വളരെ കുറവാണല്ലോ, ജീവിതത്തിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും നമുക്കാകെ ബിസിയാണ്. അതുകൊണ്ട് കുറഞ്ഞ സമയത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ പഠിക്കുക ബുധനാഴ്ച. ഇന്ന് നമുക്ക് ദിവസം ബുധനാഴ്ചയാണ്. ഈ ബുധനാഴ്ച ദിവസത്തിന് ചില പ്രത്യേകതകളും ബുധനാഴ്ച ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളും ബുധനാഴ്ച ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. മുമ്പ് നമ്മൾ തിങ്കളാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതകളും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു അല്ലേ? ദിവസങ്ങൾ ഓരോ ദിവസത്തിനും ഓരോന്നിനും പ്രത്യേകതയുണ്ട്, ഓരോ പ്രത്യേകതയുണ്ട്. ബുധനാഴ്ച ഒരുപാട് മഹത്വമുള്ളതും എന്നാൽ അതുപോലെ ഗൗനിക്കേണ്ടതും അതുപോലെ ശ്രദ്ധ കൊടുക്കേണ്ട ദിവസവുമാണ് ബുധനാഴ്ച എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബുധനാഴ്ച ദിവസമാണ് അള്ളാഹുവിന്റെ പ്രകാശം, അള്ളാഹു ദുനിയാവിലേക്ക് കൊണ്ടുവന്ന പ്രകാശത്തെ, നൂറിനെ അള്ളാഹ് പടച്ചത് ബുധനാഴ്ചയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ ഒരു പ്രകാശമാണല്ലോ, പ്രകാശത്തിൽ നിന്നുമാണ് നബി തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പ്രകാശത്തെ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടത് ബുധനാഴ്ച ദിവസമാണ്. അള്ളാന്റെ പ്രവാചകന്റെ പ്രകാശം എന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് വേറൊരു ചർച്ചയുണ്ട്. എന്നാലും ഭൂമിയാകുന്ന ഈ ദുനിയാവിനെ സൃഷ്ടിക്കുന്ന ആ പ്രകാശത്തെ അള്ളാഹു സൃഷ്ടിച്ചത് ബുധനാഴ്ചയാണെന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ നൂർ, ആ അള്ളാഹു സൃഷ്ടിച്ച നൂറ് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് ഇൽമ പഠിക്കാൻ നമ്മുടെ ഉസ്താദുമാരൊക്കെ ദറസിലാകട്ടെ മദ്രസകളിലാകട്ടെ അങ്ങനെയുള്ള ഇൽമുകൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന ദിവസം, പുതിയ അധ്യാ പുതിയ ബാച്ചുകൾ അല്ലെങ്കിൽ പുതിയ കിതാബ് തുടങ്ങാൻ, പുതിയ പാഠങ്ങൾ തുടങ്ങാൻ കൂടുതലും ബുധനാഴ്ച തിരഞ്ഞെടുക്കുമായിരുന്നു, തിരഞ്ഞെടുക്കുന്നവരാണ്. എന്താണ് കാരണം? മഹാരഥന്മാരാകുന്ന ഖുർത്തിബ ഖുർത്തുബി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ പറയുന്നു, അള്ളാഹു പ്രകാശത്തെ പടച്ചത് ബുധനാഴ്ചയാണ്. ഇൽമെന്ന് പറഞ്ഞാൽ നൂറുള്ള, അത് അള്ളാഹുവിന്റെ പ്രകാശമാണ്. ആ പ്രകാശത്തെ സൃഷ്ടിച്ചത് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ ബുധനാഴ്ച തുടങ്ങുന്ന ഏതൊരു അറിവും ഏതൊരു അമലും ഏതൊരു നല്ല കാര്യങ്ങളും അറിവുമായി ബന്ധപ്പെട്ട ഇൽമുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും അത് നല്ല പര്യവസാനം കൊണ്ടല്ലാതെ പരിസമാപ്തി കുറിക്കൂല എന്ന് മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച നമ്മുടെ സ്കൂൾ കുട്ടികളെ പുതുതായിട്ട് സ്കൂളിൽ ചേർക്കുക, ആദ്യമായിട്ട് സ്കൂളിൽ വിടുക, തിങ്കളാഴ്ചയാണ് തുറക്കുക. നമ്മൾ ബുധന നമ്മുടെ മദ്രസയുടെ കാര്യം പറഞ്ഞാൽ അതുപോലെ ഒരു പുതിയ പാഠം നമ്മൾ തുടങ്ങുന്നു, പുതിയ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. അതൊക്കെ ബുധനാഴ്ച ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അതുപോലെ നമ്മുടെ വീടുകളിൽ ചെടി നടുന്ന ദിവസം അതൊരു ബുധനാഴ്ചയാകണമെന്ന് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ചെടി നടേണ്ട ദിവസം എന്താണ്, ചൊല്ലേണ്ട പ്രാർത്ഥന എന്താണ്, മുളയ്ക്കൂല അത് കായ്ക്കൂല എന്ന് പറഞ്ഞ ആ മരങ്ങൾ പോലും കായ്ക്കാൻ ചെയ്യേണ്ട അമൽ എന്താണെന്നൊക്കെ നമ്മളൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലേ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ള എന്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ പിൻ ചെയ്ത് വെക്കാം, അത് കേട്ട് നോക്കിയാൽ മതി. അപ്പൊ ബുധനാഴ്ച ഇൽമ പഠിക്കാൻ, ഇൽമ തുടങ്ങാൻ, പുതിയ പാഠങ്ങളൊക്കെ പഠിക്കാൻ നല്ല ബറക്കത്താണ് മക്കളെ. ബുധനാഴ്ച പഠനത്തിന് നല്ല ദിവസമാണ് എന്ന് പറഞ്ഞ് ബാക്കി ദിവസങ്ങൾ പഠിക്കണ്ട, ബുധനാഴ്ച മാത്രം പഠിച്ചാൽ മതി എന്നർത്ഥമില്ല. ബുധനാഴ്ച പഠനത്തിന് തിരഞ്ഞെടുക്കാൻ നല്ല ദിവസമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച ഇൽമ തുടങ്ങാൻ നല്ല ദിവസമാണ്. അതുപോലെ അള്ളാഹു ഒരുപാട് അദാബുകൾ ഇറക്കിയ ദിവസവും ബുധനാഴ്ചയാണ്. ഒരുപാട് അദാബുകൾ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് തഫ്സീർ റാസി പോലെയുള്ള റൂഹുൽ ബയാൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. അള്ളാഹുവിന്റെ അദാബിൽ പ്രധാന കുറേ അദാബുകൾ ഉണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു അഞ്ച് അദാബ് ഈ ദുനിയാവിൽ ഇറങ്ങിയത് ബുധനാഴ്ചയാണ്. അത് മാസത്തിന്റെ അവസാന ബുധനാഴ്ചയാണെന്നും അതല്ലൊരു ബുധനാഴ്ച ദിവസമാണ് എന്നും നമുക്ക് ഹദീസുകൾ കാണാം. ഒന്ന്, ലൂത്ത് നബിയുടെ ജനതയെ അള്ളാഹു താറുമാറാക്കിയത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാനുണ്ട്. ഒരേ ചരിത്രം നമുക്ക് ഇൻഷാ അല്ലാഹ് എല്ലാ ആഴ്ചയും ഒരു ദിവസം ചരിത്രമാണല്ലോ, നമുക്കിതൊക്കെ പഠിക്കാനുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ അള്ളാഹു പരീക്ഷിക്ക പരീക്ഷിച്ചതും അവരെ ഒന്നടങ്കം നശിപ്പിച്ചതും യൗമുൽ അർബിആ ബുധനാഴ്ച ദിവസമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പരീക്ഷണം അള്ളാഹിന്റെ അദാബ് ഇറങ്ങിയതാണ്. മറ്റൊന്ന്, ആദ്യ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചതും ഈ ബുധനാഴ്ച യൗമുൽ അർബിആ ബുധനാഴ്ച ദിവസമായിരുന്നു എന്ന് റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോഴേ ലൂത്ത് നബിയുടെ സമുദായത്തെ നശിപ്പിച്ചത്, അതുപോലെ ആദ് സമൂഹത്തെ നശിപ്പിച്ചത്, അതുപോലെ നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി, വലിയ അധികാരി കസേരകളിൽ തേർവാഴ്ച നടത്തിയ നമ്രൂദ് എന്ന് പറയുന്ന ആ ഭരണാധികാരി അവസാനം കൊന്നൊടുക്കാൻ ഒരു കൊതുകിനെ കൊണ്ട്, ഒരു ഈച്ചയെ കൊണ്ട്, ഒരു പ്രാണിയെ കൊണ്ടാണ് അള്ളാഹു തിരഞ്ഞെടുത്തത്. ഒന്നുമല്ലാത്തവനാക്കി, നിസ്സാരമാക്കി, നിന്ദ്യനാക്കി അള്ളാഹു മനുഷ്യനെ കൊലപ്പെടുത്തി ഒരു ചെറിയ പ്രാണിയെ കൊണ്ട്. ചരിത്രമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാൻ സമയം ഉണ്ട്, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. ഒരു ഈ പ്രാണിയെ കൊണ്ടാണ് അദ്ദേഹത്തിന്റെ തലച്ചോറിലേക്ക്, തലയ്ക്കുള്ളിലേക്ക് കയറ്റി അള്ളാഹു കൊന്നുകളഞ്ഞത്. അത് യൗമുൽ അർബിആ ബുധനാഴ്ച ദിവസമായിരുന്നു. നാലാമത്തത് ഫിർഔൻ ചെങ്കടലിന്റെ തീരത്ത് വന്നതും മുക്കിക്കൊന്നതും യൗമുൽ അർബിആ ബുധനാഴ്ച ദിവസമായിരുന്നു. അഞ്ചാമത്തത് ഷദ്ദാദ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹത്തെയും കൊന്നത് ബുധനാഴ്ചയായിരുന്നു. ഈ അഞ്ചോളം അക്രമം ഇനി ഒരുപാട് പഠിക്കാനുണ്ട്. ഔജുബിനെ ഔസ് എന്ന് പറയുന്ന ഔസ്ബിന് നുആസ് എന്ന ഉനാക്ക് എന്ന് പറയുന്ന ഒരു ചരിത്രമുണ്ട് മൂസാ നബിയുടെ കാലഘട്ടത്തിൽ. അതൊക്കെ നടന്നത് ഔജ്ബിന് ഉനാക്ക് എന്നാണ് ആ സംഭവത്തിന്റെ പേരെന്റെ ഓർമ്മ ഓർമ്മ അങ്ങനെയാണ് പേര്. ആ സംഭവമൊക്കെ നടന്നത് ബുധനാഴ്ചയാണ്. അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് അള്ളാന്റെ അദാബുകൾ ഇറങ്ങിയത് ബുധനാഴ്ചയാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ബുധനാഴ്ചയാണ്. പ്രത്യേകിച്ച് മാസത്തിന്റെ അവസാന ബുധനാഴ്ച നഹസാണ്. ഒന്നിനും ചെയ്യാൻ പാടില്ല, നല്ല കാര്യങ്ങളൊന്നും തിരഞ്ഞെടുക്കാൻ പാടില്ല. അപ്പൊ ബുധനാഴ്ച ഭയപ്പെടേണ്ടതുണ്ടോ ഭയപ്പെടാനുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയിൽ പ്രഗത്ഭരായ പ്രശസ്തരായ പണ്ഡിതന്മാരുടെ പ്രബലമായ അഭിപ്രായം മാസത്തിന്റെ അവസാന ബുധനാഴ്ച ഒന്നിനും നല്ലതല്ല. ഈ അദാബുകളൊക്കെ ഇറങ്ങിയത് മാസത്തിന്റെ അവസാന ബുധനാഴ്ചയാണ് എന്ന് ചില ഹദീസുകളിൽ ചില ഗ്രന്ഥങ്ങൾ കാണാമെന്ന് വെച്ചുകൊണ്ട് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, മാസത്തിന്റെ ബുധനാഴ്ച അവസാന ബുധനാഴ്ച നമുക്കൊന്നും നല്ലതല്ല. ഒന്നിനു വേണ്ടി ഇറങ്ങുന്ന വീട് കൂടാനോ യാത്രകൾക്കോ കല്യാണങ്ങൾക്കോ ഒന്നിനും നല്ലതല്ല, അത് നഹസാണ് എന്ന് നമുക്ക് കാണാം. എന്നാൽ എന്നാൽ നമ്മൾ ചർച്ചാ വിഷയം അതല്ല. ബുധനാഴ്ച നമ്മൾ അള്ളാഹുനോട് നമ്മളെപ്പോഴും അള്ളാഹിനോട് കാവൽ ചോദിക്കുക, അള്ളാഹു നമ്മൾ ദ്വാരക്കുക. ഈ ദുആ നമ്മൾ എപ്പോഴും പതിവാക്കുക. ഏതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്ന ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഏതാണ്? ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇത് നമ്മൾ എപ്പോഴും പതിവാക്കണം. ഹദ്ദാദിൽ നമ്മൾ ഓതുന്ന ഒരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. പടച്ചവനെ, ആകാശഭൂമികൾക്കിടയിൽ പോലെ എല്ലാ ശർറുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇതെപ്പോഴും നമ്മൾ ദ്വാരക്കണം ഈ ദിക്ർ. അതുപോലെ എപ്പോഴും നമ്മൾ ദ്വാരക്കണം, അള്ളാന്റെ അദാബുകളെ തൊട്ട് നമ്മൾ എപ്പോഴും ദ്വാരക്കണം. ഇതൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലുന്നതിനോടൊപ്പം ബുധനാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യം, ഉമ്മമാരെ നിങ്ങൾ അതീവ ഗൗരവത്തോടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ബുധനാഴ്ച നഖം മുറിക്കാൻ പാടില്ല. നഖ മുഖം മറി നഖം മുറിക്കാൻ ഹറാമാണോ എന്ന് ചോദിച്ചാൽ ഹറാമൊന്നുമല്ല. പക്ഷേ ചില അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനായ ഷിഹാബുദ്ദീൻ ഹഫറാനി എന്ന് പറയുന്ന മഹാരഥൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്റെ നസീമുർ റിള എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. അദ്ദേഹം പറയുന്നത് നഖം മുറിക്കാൻ ബുധനാഴ്ച നഹി അൻഹു, അതിൽ തൊട്ട് നിരോധനമുണ്ട് എന്ന് പറഞ്ഞാൽ ഹറാമാണെന്നർത്ഥമില്ല, ചെയ്യാൻ പാടില്ല, നല്ലതല്ല. അങ്ങനെ ചെയ്താൽ വ അന്നഹു യൂരിസുൽ ബറസ, വെള്ളപ്പാണ്ട് രോഗം നിങ്ങൾക്ക് പിടിപെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനത രേഖപ്പെടുത്താണ്. അപ്പൊ വെള്ളിയ ബുധനാഴ്ച ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാഴ്ച അശുദ്ധിയായിരിക്കും. ബുധനാഴ്ച രാവിലെ അശുദ്ധി മാറി കുളിച്ചു കയറിയ ഉടനെ ഓ നഖം വളർന്നല്ലോ എന്നോർത്ത് എന്തായാലും കുളിച്ചു കയറിയതല്ലേ അങ്ങ് വെട്ടിയാക്കാൻ, വെള്ളിയാഴ്ച വെട്ടണ്ടല്ലോ എന്നോർത്ത് ബുധനാഴ്ച നഖം മുറിക്കാൻ പാടില്ല. നഖം മുറിക്കാൻ പാടില്ല. നഖം മുറിച്ചാൽ അത് വെള്ളപ്പാണ്ട് രോഗം കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നാണ് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ചില ആളുകൾ ആ ഗ്രന്ഥത്തിൽ തന്നെ നമുക്ക് കാണാം. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ചില ആളുകൾ പറഞ്ഞു അത് പ്രബലപ്പെട്ട് വന്നിട്ടില്ല, സ്ഥിരപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു വാക്കുണ്ട് പക്ഷെ അത് സ്ഥിരപ്പെട്ടിട്ടുമില്ല എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അന്ന് ജീവിച്ചിരുന്ന പ്രധാനികളിൽപ്പെട്ട ഒരു പ്രധാനിയായ പണ്ഡിതൻ, മഹാപണ്ഡിതൻ, അദ്ദേഹം ചെയ്തു നഖം മുറിച്ചു. ബുധനാഴ്ച നഖം മുറിച്ചു. അപ്പൊ അദ്ദേഹത്തോട് ഹുക്കി അൻഹു, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ട കിതാബിൽ കാണാം, അൻഹു അന്നഹു ഫഅലഹു, അദ്ദേഹം നഖം മുറിച്ചു. ഹുക്കി അൻഹു, അദ്ദേഹത്തോട് പറയപ്പെട്ടു, ഈ ബുധനാഴ്ച ദിവസം നഖം മുറിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളത് ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചപ്പോ മുത്തുനബി തങ്ങൾ അങ്ങനെ പറയുന്നതായി കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ആ അറിവുള്ള പണ്ഡിതൻ പറഞ്ഞു എന്നാണ്, അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതിൽ സ്ഥിരപ്പെട്ടിട്ടില്ല, അതിൽ ഉറപ്പ് വന്നിട്ടില്ല, അങ്ങനെ സ്ഥിരപ്പെട്ടിട്ടില്ല. ലം യസ്ബുത് ഹാദ, അതിനെക്കുറിച്ചുള്ള ഉറപ്പൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നഖം മുറിച്ചു. ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിൽ കാണാം, അദ്ദേഹത്തിന് ബറസുണ്ടായി. എന്തുകൊണ്ട്? വെള്ളപ്പാണ്ട് രോഗം ഉണ്ടായി. വെള്ളപ്പാണ്ട് രോഗം ബാധിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടിലായി. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് കുറേ നാളുകളെ രോഗവുമായി നടന്നു എന്നാണ് അദ്ദേഹം മുത്തുനബി തങ്ങളെ സ്വപ്നം കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കും കാണാൻ ഭാഗ്യം തരട്ടെ. അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നം കണ്ടപ്പോൾ ഷക്കായിലേക്ക് മുത്തുനബി തങ്ങളിലേക്ക് ആവലാതി പറഞ്ഞു, മുത്ത് റസൂലിലേക്ക് ആ സംഗതി പറഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു എന്നാണ്, മോനെ നിന്നോട് പറഞ്ഞതല്ലേ ബുധനാഴ്ച ദിവസം നഖം മുറിക്കാൻ, നഖം മുറിച്ച വെള്ളപ്പാണ്ട് രോഗം വരും എന്ന് ഞാൻ പറയുന്നതായി മുത്തുനബി തങ്ങൾ പറഞ്ഞതായി കേട്ടിട്ടുണ്ട് എന്ന് നിന്നോട് പറഞ്ഞതില്ലേ? നീ ഞാൻ പറഞ്ഞ സ്ഥിരപ്പെട്ടാലേ നീ കേൾക്കൂ, നിന്നെ സ്ഥിരപ്പെട ഉറപ്പുണ്ടെങ്കിലേ നീ ചെയ്യുള്ളൂ എന്നുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിച്ചു എന്നും നബി തങ്ങൾ ദുആ ചെയ്തു എന്നും അദ്ദേഹത്തിന്റെ രോഗം മാറി എന്നുമൊക്കെ നമുക്ക് ആ ഹദീസ് ആ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ഉമ്മമാരെ, ബുധനാഴ്ച നമ്മൾ അതീവ അള്ളാന്റെ അദാബുകൾ ഇറങ്ങിയ ദിവസമാണ് ബുധനാഴ്ച എന്ന് കരുതി ബുധനാഴ്ച ഒന്നും ചെയ്യാൻ പാടില്ല എന്നില്ല. മാസത്തിന്റെ അവസാന ബുധനാഴ്ചയാണ് അള്ളാന്റെ അദാബുകൾ ഇറങ്ങിയത്. അതുകൊണ്ട് മാസത്തിന്റെ അവസാന ബുധനാഴ്ച ഒന്നും നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ലതല്ല, തുടങ്ങാനൊന്നും തുടക്കം കുറിക്കാനൊന്നിനും നല്ലതല്ല. അത് യൗമുൻ നഹസ്, നഹസിന്റെ ദിവസമാണ്. ഇൽമുകൾ പഠിക്കാൻ ബുധനാഴ്ച തിരഞ്ഞെടുക്കാൻ നല്ലതാണ്. അതോടൊപ്പം ബുധനാഴ്ച നഖം മുറിച്ചാൽ വെള്ളപ്പാണ്ട് രോഗമുണ്ടായി എന്ന് നബിതങ്ങളുടെ ചില ഹദീസുകൾ നമുക്ക് കാണാം. അത് അനുഭവങ്ങളുടെ മഹാ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു പണ്ഡിതൻ സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് കരുതി നഖം മുറിച്ചു, വെള്ളപ്പാണ്ട് രോഗം പിടിക്കുകയും ചെയ്തു എന്നൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഉമ്മമാരോട് ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയാനുള്ളത്, ബുധനാഴ്ച ദിവസം നഖം മുറിക്കുന്നൊരു സ്വഭാവം നമ്മൾ ഉണ്ടാകരുത്, അത് നമ്മൾ ചെയ്യരുത്. യാത്ര പോവാണ്, ഒരു നിർബന്ധ സാഹചര്യം വന്നു, ഒരു നിർബന്ധ സാഹചര്യം വന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്യാം അല്ലേ? ഒരു അത്യാവശ്യ ഘട്ടം വന്ന് നമുക്ക് ചെയ്യാം. അതല്ലാതെ ബുധനാഴ്ച ഒരു ആവശ്യവുമില്ലാതെ ഇപ്പൊ നഖം എന്ത് ചെയ്യുക, ഒരു മുറിവ് വന്നു, ആ നഖം മുറിച്ച് മാറ്റേണ്ടതുണ്ട്, അത് നമുക്ക് വെട്ടിമാറ്റാം. അല്ലാതെ വെറുതെ നഖം മുറിക്കൽ, ഒരു കാര്യങ്ങളില്ല, നാളെ വേണമെങ്കിലും മുറിച്ചാ മതി എന്ന് കരുതി, അല്ലെങ്കിൽ ഇന്നലെ മുറിക്കാമായിരുന്നു, ബുധനാഴ്ച ദിവസം നഖം മുറിക്കുന്നത് തിരഞ്ഞെടുക്കാൻ പാടില്ല. അത് വെള്ളപ്പാണ്ട് രോഗമുണ്ടാകുന്ന നബി തങ്ങളുടെ ഹദീസുകളിലൂടെ മഹാത്മ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റുള്ളവർ അറയ്ക്കുന്ന, വെറുക്കുന്ന, പുഴുക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു നല്ല മനസ്സിലാക്കാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല, ചുരുങ്ങിയ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അചഞ്ചലമായ വലിയ റാഹത്ത് അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.